പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന റോട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനന്തപുരിയിലാണെന്നുണ്ടെങ്കിൽ ജലജ നവ്യയോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇവരുടെ കുടുംബത്തിന്റെ കുഴപ്പമാണ്, ഇവളുടെ അനിയത്തിയാണല്ലോ, അതുകൊണ്ട് ഇവൾ പറയാത്തത് പോകുന്നത് പോലെ അവളും പോയതാണെന്ന് പറയുമ്പോൾ നവ്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഞാനൊരിക്കലും അവളെ പോലെ നടക്കില്ല, അവൾക്ക് എല്ലാവരുടെയും അറ്റൻഷൻ കിട്ടണം, എല്ലാവരും അവളെ ശ്രദ്ധിക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആദർശിന് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലേ. നവ്യ, നീ നയനയുടെ ചേച്ചിയാണ്, എന്നാൽ പോലും നയനയുടെ നല്ല ഒരു ക്വാളിറ്റിയും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നിപ്പോ ഒരവസരം കിട്ടിയപ്പോ നിനക്ക് വായി തോന്നുന്നത് അവളെക്കുറിച്ച് പറയുകയാണോ? എന്നാ അന്ന് നിന്നെ കാണാണ്ടായപ്പോ അവൾ എന്തോരം സങ്കടപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അവളെ കുറിച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീയൊക്കെ ഒരു ചേച്ചിയാണോ? എന്നാ ഇത് കേട്ട ദേവയാനി നല്ല കിടിലൻ മറുപടി കൊടുക്കാണ് കേട്ടോ. നയനെ കുറിച്ചിട്ട് കുറ്റം പറയാന് നവ്യയ്ക്കോ അതുപോലെ ജലജയ്ക്കോ ഒരർഹതയില്ല എന്ന് പറയാണേ. എടാ ആദർശേ, നയനയ്ക്ക് ഒന്നും സംഭവിക്കില്ല, നീ ടെൻഷൻ ആവണ്ട, അവള് ഉടനെ തന്നെ തിരിച്ചു വരും. ഇവര് പറയുന്ന കേട്ടിട്ട് നീ ടെൻഷൻ ആവണ്ട. ജലജയ്ക്ക് ഒന്നുമില്ലാത്ത വിഷയങ്ങൾ വെറുതെ ഊതി പെരുപ്പിച്ചിട്ട് വലുതാക്കലാണ് അവളുടെ പണി. ഇപ്പോ അത് തന്നെയാണ് അവളുടെ മരുമകളും ചേർന്ന് ചെയ്യുന്നത്. ഇവരെ ഒന്നും ഒരിക്കലും തിരുത്താൻ വേണ്ടി പറ്റില്ല. ഇവര് പറയുന്നത് കേട്ടിട്ട് അതിന്റെ പുറകെ പോവാതെ ഇപ്പോ നയനയെ കണ്ടുപിടിക്കാനുള്ള വഴി നോക്ക്. ഇത് കേട്ട ജയൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താലോ എന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി മറുപടിയായിട്ട് പറയുന്നത്, എന്താ നിങ്ങൾ പറയുന്നത്? പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ന്യൂസായിട്ട് വരും, അത് നമ്മുടെ കുടുംബത്തെ തന്നെയല്ലേ ബാധിക്കുക. മുത്തശ്ശനാണെങ്കിൽ ചോദിക്കുന്നത്, ആദർശേ ഇനിയിപ്പോ നവ്യയെ കടത്തിയതുപോലെ അവൻ തന്നെയായിരിക്കുമോ നയനയും കടത്തിയിരിക്കുന്നത്? അപ്പോൾ അബിയുടെ മനസ്സിലും ഇങ്ങനെ ഒരു ടെൻഷൻ വരികയാണ് കേട്ടോ, ഇനി അവൻ തന്നെയായിരിക്കുമോ ഇപ്പോൾ കടത്തിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നുണ്ടേ. എന്തായാലും മുത്തശ്ശ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് നീ ഒറ്റയ്ക്ക് പോണ്ട, കൂടെ ആരെങ്കിലും കൂട്ടാൻ വേണ്ടി പറയുമ്പോൾ ജയൻ പറയുന്നുണ്ട്, എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളൂ, ആരെങ്കിലും നയനയെ കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇൻഫർമേഷൻ നൽകണം. ആദർശേ നീ നയന സാധാരണയായിട്ട് പോകുന്ന വഴികളെല്ലാം നോക്കണം, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓരോരോ വഴിക്ക് വണ്ടി എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. തുടർന്ന് നയനയാണെങ്കിൽ റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഓരോരോ വഴിക്ക് അന്വേഷിക്കുകയാണ്. എന്നാൽ കൂടെ പോയിരിക്കുന്ന നമ്മുടെ അബിയാണെങ്കിൽ വഴിയിൽ നയനയെ അന്വേഷിക്കൊന്നുമല്ല കേട്ടോ, ഒരു കടയിൽ കയറിയിട്ട് ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. വീട്ടിലുള്ളവരാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് ആദർശ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്ന സമയത്തൊക്കെ ആദർശിന്റെ മനസ്സിൽ കൂടെ നയനയുമൊത്തുള്ള ഓരോരോ നിമിഷങ്ങൾ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയി പോയി ആദർശും അതുപോലെ അനിയും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്തെത്തുകയാണ്. എവിടെയെങ്കിലും കണ്ടോ എന്ന് അനിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ്. ഏട്ടൻ ഏട്ടത്തി പോകുന്ന എല്ലാ വഴിയിലൂടെയും നോക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് പോകാനിടയുള്ള എല്ലാ വഴിയും നോക്കിയെന്ന് ആദർശം പറയാണേ. എന്നിട്ട് ആദർശ് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ നിൽക്കുകയാണേ. അത് കണ്ട ഉടനെ തന്നെ അനി വേഗം ചെന്നിട്ട് ഒരു ബോട്ടിൽ വെള്ളവും ബിസ്ക്കറ്റും കൊണ്ടുവരുന്നുണ്ട്. ആദർശേട്ടാ ബിസ്ക്കറ്റ് കഴിക്കുക എന്ന് പറയുന്നുണ്ട്. എടാ വേണ്ട എന്ന് പറയാം. എങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കുടിക്കുക ആദർശേട്ടാ എന്ന് പറയുമ്പോൾ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നീ എവിടെയെങ്കിലും നോക്കടാ എന്ന് പറഞ്ഞിട്ട് അനിയൻ പറഞ്ഞു വിടുകയാണ്. ഓക്കെ ഞാനും നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വീണ്ടും രണ്ട് വഴിക്ക് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് കനകേൻ്റെ അരികിലേക്ക് ഗോവിന്ദൻ വന്നിട്ട് ആ ആധാരം കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, നീ ഇത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും സൂക്ഷിച്ചു വെക്കില്ല, ഈ ആധാരം സൂക്ഷിച്ചു വെക്കേണ്ട ഞാൻ തന്നെയാണ് ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ പോലും അറിയാതെ പണയം വെച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കതിനുള്ള അർഹതയില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നമ്മുടെ മക്കൾക്ക് ആകെ സ്വത്തെന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിക്കാനുള്ള അർഹത എനിക്കില്ല. എന്നാൽ ഇത് കേട്ട ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്തവര് ആരുമില്ല. ഓരോരുത്തരും അതെടുക്കുന്നത് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് നീയും ചെയ്തത്. നമ്മുടെ മക്കള് സുഖമായിട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നീ ഈ പത്രം ആരും മറ്റൊന്നും ചിന്തിക്കാതെ എടുത്തു കൊണ്ടുപോയിട്ട് പണയം വെച്ചത്. നീ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നുള്ള കാര്യം ദൈവം തന്നെ നിനക്ക് കാണിച്ചു തന്നു. നിന്റെ തെറ്റ് മനസ്സിലാക്കി തന്ന ദൈവം തന്നെ നിന്നെ കൊണ്ട് ഒരിക്കലും ഇനി ആ തെറ്റ് ചെയ്യിപ്പിക്കില്ല, ഒരിക്കലും നീ ചെയ്യത്തുമില്ല. ആ വിശ്വാസം എനിക്കുണ്ട്. ഇനി മറ്റൊന്നും ചിന്തിക്കാതെ ഈ പത്രം കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പറയണേ. അങ്ങനെ കനക ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ആ ആധാരം മേടിച്ച് കയ്യിൽ വെക്കുകയാണ്. അപ്പോഴാണ് ആദർശ് കനകയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്താ ആദർശ് മോനെ വിളിച്ചതെന്ന് കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ആൻറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ അല്ല ആൻറ്റി അവിടേക്ക് നയന വന്നോന്ന് ചോദിക്കുകയാണേ. നയന മോളോ? ഇല്ല, അവൾ ഇങ്ങോട്ട് വന്നില്ല, അവൾ ഇങ്ങോട്ട് വന്നില്ല. എന്ത് പറ്റി നയനയ്ക്ക്? അവൾ ഇപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യം എന്താണ്? മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഏയ് ആൻറ്റി അങ്ങനെയൊന്നുമില്ല, അവള് വെളിയിൽ പോയിട്ട് വരാ എന്ന് പറഞ്ഞു, എന്നിട്ട് ഇത്ര നേരമായിട്ട് വന്നില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് വന്നോ എന്നുള്ള കാര്യം ചോദിച്ചത്. അവൾ ഈ സമയത്ത് എങ്ങോട്ട് പോവാനാ? വീണ്ടും ആദർശ് മോനെ മറയ്ക്കാതെ പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്കിടയിൽ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദർശ് മോനെ തുറന്നു പറ എന്ന് വീണ്ടും പറയാണ് കേട്ടോ കനക. ഇത് കേൾക്കുമ്പോൾ ആൻറ്റി അങ്ങനെയൊന്നുമില്ല, ഇത്രയും നേരമായിട്ട് തിരിച്ചു വന്നില്ലല്ലോ, അതുകൊണ്ട് അവിടെ വന്നോന്ന് അന്വേഷിച്ചതാണ്. ആൻറ്റി ടെൻഷൻ ആവണ്ട, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം കാറിൽ കയറാണ് കേട്ടോ ആദർശ്. അപ്പോഴേക്കും ആദർശിന് എന്തോ ശ്വാസം മുട്ടൽ പോലെ വരുന്നുണ്ട്. അപ്പോൾ അന്ന് നയന കാറിനകത്ത് ഒരു ആദർശിന് വയ്യാണ്ട് വന്നതിന് ശേഷം മൂന്നെണ്ണം എടുത്തിട്ട് ഒന്ന് നിങ്ങളുടെ ലാപ്ടോപ്പ് ബാഗിനകത്തും ഒന്ന് ഓഫീസ് ഡ്രോയറിനകത്തും ഒന്ന് കാറിൻ്റെ ഡാഷ്ബോർഡിനകത്തും വെക്കാനുള്ളതാണെന്നുള്ള കാര്യം പറഞ്ഞത് ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ ഡാഷ്ബോർഡിനകത്ത് നിന്ന് ഇൻഹേലർ എടുത്തിട്ട് ആദർശ് വലിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നയനയെ കാണാൻ പറ്റാത്ത ആ ടെൻഷനിലാണ് ആദർശിന് ഇതൊക്കെ സംഭവിക്കുന്നത്.